ഹലോ, നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്ക് പത്തരമാറ്റിൻ്റെ കഥയാണ് നമ്മൾ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ ജലജ വന്നിട്ട് എന്താ നവ്യയ്ക്ക് വേണ്ടി ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് തന്നെ നമ്മുടെ കനക ഇരിക്കുന്നുണ്ട്. ചമ്രം പടിഞ്ഞിട്ട് ഇതിനപ്പുറത്ത് കനക ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്ന് പറയാണ്. അപ്പോൾ പറയും, നീ എന്തിനപ്പോൾ ഇവിടെ ഇരിക്കുന്നത്, നിനക്ക് അങ്ങോട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ് ജലജ കനകയോട്. അപ്പോൾ പറയും, ആ ഞാൻ പോവില്ല, കാരണം എൻ്റെ കുഞ്ഞിൻ്റെ മോളെ വയറ്റിലെ ഒരു കുഞ്ഞുണ്ട്, നിന്നെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, നീ അതിൽ എന്താ കലക്കിയിടുക എന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ നിൻ്റെ സ്വഭാവമാണ് പറയുന്നത് എന്നറിയും ജലജ. അപ്പോൾ പറയും, അതെ അതെ, ആരുടെ സ്വഭാവമാണെന്നറിയാം, കാരണം അവിടെ നീയും നിന്നെയും നിൻ്റെ പിന്നെ നാത്തൂനെയും പിന്നെ നാത്തൂൻ്റെ മകളെയും ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവർ നിങ്ങളെല്ലാവരും ഒന്ന് അടുക്കളയിൽ കയറിച്ച് പിന്നെ അവിടുന്ന് പച്ച വെള്ളം കുടിക്കാതിരിക്കാവും നല്ലത്, കാരണം എന്താണ് അതിൽ പൊടി കലക്കേണ്ടതെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. ആ ഇതൊക്കെ ഞാൻ പോയിട്ട് ഇനി അനന്തപുരി പോയി പറഞ്ഞു കൊടുക്കുമെന്നറിയും ജലജ. പറഞ്ഞോ, നീ പറഞ്ഞോ, നീ പറയണ തന്നെ അവർക്കറിയാം നിൻ്റെ സ്വഭാവം, നീ പറയും. ഓ ഒന്ന് മിണ്ടാതിരിക്കുക എന്നറിയും ജലജ പിന്നെയും കനകോട്. എൻ്റെ കോൺസെൻട്രേഷൻ പോണു, പിന്നെ നിൻ്റെ കോൺസെൻട്രേഷൻ പോവാൻ നീ എന്താ റോക്കറ്റല്ലേ ഉണ്ടാക്കുന്നത് എന്ന് പറയും. വേഗം ഉണ്ടാക്ക് എന്ന് പറയും. അവിടുന്ന് പിന്നെ അങ്ങനെ രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അവസാനം കനക അവിടുന്ന് എണീറ്റ് പോരും. അപ്പോൾ നമ്മളെ നവ്യ ഇരുന്നിങ്ങനെ ചിരിക്കുകയാണ്. ഇവരുടെ രണ്ടാളുടെ സംഭാഷണം കേട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുമ്പോഴേക്കും ഒരു പ്ലേറ്റിൽ നല്ല ഉണ്ണിയപ്പമായിട്ട് ജലജ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ എന്നാ നിനക്ക് ഉണ്ണിയപ്പം എന്നറിയും. അപ്പോൾ പറയും, ഇത് പിന്നെ ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണെന്നോ? ബേക്കറിയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല, ചൂട് ഉണ്ണിയപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടാക്കിയതാണ്, എന്നാ കഴിച്ചോന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ എനിക്കിപ്പോൾ ഉണ്ണിയപ്പം വേണ്ട അറിയും. വേണ്ടേ, നീ എന്താ അഹങ്കാരമായി പറയണോ അറിയും. അല്ല, അപ്പം എനിക്ക് ഉണ്ണിയപ്പം കഴിക്കണമെന്നുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഉണ്ണിയപ്പം വേണ്ട എന്നറിയും. ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുമെന്നൊക്കെ പറഞ്ഞ് ജലജ ദേഷ്യപ്പെടുക. നിങ്ങൾ ദേഷ്യപ്പെടാതിരിക്കുക എന്നറിയും. അവസാനം പറയും, ഇപ്പം പിന്നെ നിനക്ക് ഇനി എന്താ വേണ്ടത് ചോദിക്കും. അപ്പോൾ പറയും, എനിക്കിപ്പോൾ എൻ്റെ കാലൊക്കെ നല്ല വേദന, ഒന്ന് തടവി തറിയും. നീ എന്നെ നിൻ്റെ കാല് തടവിക്കാനാണോ ഇങ്ങോട്ട് വിളിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ പറഞ്ഞ പണി അങ്ങോട്ട് ചെയ്താൽ മതി, ഇല്ലെങ്കിലേ ആ വീഡിയോ അങ്ങോട്ട് എത്തും മുത്തശ്ശൻ്റെ കയ്യിൽ എന്നൊക്കെ പറയും കേട്ടോ. ഓ നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞ് പാവം തോറ്റിയെന്ന് പറഞ്ഞ പാവം തോന്നിട്ടോ കണ്ടിട്ട്. എന്നിട്ട് പിന്നെ പറഞ്ഞ് കാല് തടവി കൊടുക്കുകയാണ്. ശരി, നിങ്ങളുണ്ടാക്കിയ സ്ഥിതിക്ക് ഞാൻ ഒരു ഉണ്ണിയപ്പം എടുത്ത് കഴിക്കാം എന്നറിയും. എന്നിട്ട് ഇങ്ങനെ കഴിക്കും. അവിടെ ഇരുന്ന് പാവം അതിൻ്റെ നവ്യയുടെ കാല് തടവി തടവി ഇരിക്കുക. പറയും, നീ എന്താണ് നിന്നെ നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലുണ്ട്, നിൻ്റെ കാല് തടവാൻ വേണ്ടിയിട്ടാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നവ്യ അറിയാം, ആ നിങ്ങളതും ചെയ്യണം, നിങ്ങളെല്ലാം ചെയ്ത് തരണം, അത് നിനക്ക് നിൻ്റെ അമ്മോട് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, ആ അമ്മ ചെയ്ത് തരാറുണ്ട്, ഇപ്പോൾ പിന്നെ നിങ്ങളിവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്കും നിങ്ങളുടെയും കൂടിയും കടമയാണത് എന്നൊക്കെ പറയും. അപ്പോൾ ഏത് മരുമകളാണ് മരുമകളെ കാലം അമ്മായിയമ്മ തടവി തരേണ്ടി പറയുമ്പോൾ ആ അങ്ങനെയൊക്കെ തന്നെ ചെയ്യാ പറയുമ്പോഴേക്കും അബി അങ്ങോട്ട് കയറി വരിക. അബിനെ കാണുമ്പോൾ കണ്ടോടാ ഞാൻ അവിടുന്ന് വന്നിട്ട് നിൻ്റെ ഭാര്യയുടെ കാല് തടവുകയാണ്, അവൾ അതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത്, അച്ഛന് ഫോൺ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അബിക്ക് അങ്ങോട്ട് പിടിക്കണില്ല. അപ്പോൾ പറയും പിന്നെ എന്താ എന്നാ അബി ഉണ്ണിയപ്പം അമ്മ ഉണ്ടാക്കിയതാ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ കഴിച്ചോ പറയും. അപ്പോൾ പറയും പിന്നെ ഒരു ഗതിയില്ലാത്തടത്ത് പോയി പെണ്ണ് കെട്ടിയിട്ട് ഞാനാണിപ്പോൾ അനുഭവിക്കേണ്ടത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും ശരി നമുക്കൊന്നൊന്ന് പുറത്ത് പോകാം നവ്യെന്ന് പറയും. അപ്പോൾ പറയും പിന്നെ എന്താണ് പോവാം എന്ന് പറയും. അപ്പോൾ എന്നാൽ ഇനി ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ പറയും. നിങ്ങളിപ്പോൾ അങ്ങനെ പോകാൻ വരട്ടെ, നിങ്ങളിവിടെ നിൽക്ക്, നിങ്ങൾക്ക് കുറച്ച് ജോലിയുണ്ട്, കാരണം ഈ റൂമൊക്കെ ഒന്ന് വൃത്തി ആകെ പൊടി പിടിച്ച് കിടക്കണം, ഈ റൂമും ആ ബാത്റൂമൊക്കെ ഒന്ന് കഴുകണം എന്നൊക്കെ ഇങ്ങനെ പറയുക നവ്യ അറിയും. ബാത്റൂം കഴുകാനോ ഞാനോ നോക്കി, അതിനെന്താ ബാത്റൂം കഴുകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആ ബാത്റൂമും ഒക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് എന്നിട്ട് ഞങ്ങൾ വന്നിട്ട് പിന്നെ പോയാൽ മതി അറിയും. അതെന്തിനാണ് ഞാനിവിടെ നിൽക്കണേ നോക്കി. അപ്പോൾ പറയും ആ അവിടെ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന സ്ഥിതിക്ക് അവിടെ ഉള്ളവർക്കും കൂടി കുറച്ച് സമാധാനമാവട്ടെ എന്നിങ്ങനെ പറയാണ് നവ്യ. അത് ജലജയ്ക്കിങ്ങനെ ദേഷ്യം ഇങ്ങനെ കടിച്ച് പിടിച്ച് ഇരിക്കുകയാണ് ഇതൊക്കെ ഇതായിട്ട്. അതിൽ പറയും പിന്നെ നീ എന്നെ വല്ലാണ്ട് ഇതാക്കുന്നുണ്ട്, നീ എന്നെ കുറേ കഷ്ടപ്പെടുത്തുന്നുണ്ട് പറയും. ആ കുറച്ച് കഷ്ടപ്പെടന്നെ വേണം, കാരണം നിങ്ങളെ കയ്യിലിരിപ്പ് അങ്ങനെയല്ലേ എന്നൊക്കെ പറയണം. അപ്പോൾ അബി പറയും ഇത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടുള്ള ജോലിയൊന്നും ചെയ്യിക്കല്ലേ എന്നിങ്ങനെ അബിക്കൊരു വിഷമം, ചെയ്യിക്കില്ല അറിയാം. ആ അത് ചെയ്യട്ടെ അബി, അതൊന്നും സാരമില്ല, ആരോഗ്യം ഉണ്ടല്ലോ എന്നറിയും. അപ്പോൾ അമ്മ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കും, ഞങ്ങൾ പുറത്ത് പോയി വന്നിട്ട് അമ്മയെ ഞാൻ കൊണ്ടുപോകാമെന്ന് പറയും. അയ്യോ നിൻ്റെ ഔദാര്യമൊന്നും വേണ്ട, ഞാൻ വന്ന കാറിൽ ഞാൻ പോയിക്കോളാം എന്ന് പറയുകയാണ് അവിടുന്ന്. അപ്പോൾ അബിയോട് പറയുക, അബി നിൽക്ക്, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെന്താണ് നവ്യയും അബിയും കൂടെ പോവുകയാണ്. അപ്പോൾ പറയുക ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം എന്ന് പറയുക. ആ ശരി എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ പോകുമ്പോൾ നമ്മളെ എന്താണ് ഗോവിന്ദൻ പേപ്പറും വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ജലജ ഒരു പാത്രം, സോറി കനക ഒരു പാത്രത്തിൽ ഉണ്ണിയപ്പമായിട്ട് വരികയാണ്. പറഞ്ഞത് ഗോവിന്ദേട്ടാ ഇതാ ഉണ്ണിയപ്പം, നല്ല ചൂടുണ്ണിയപ്പം കഴിച്ചോ, നല്ല ടേസ്റ്റാട്ടോ, അവർക്ക് നല്ല കൈപ്പുണ്യമുണ്ട്, കഴിച്ചു നോക്കുന്നൊക്കെ പറഞ്ഞിങ്ങനെ കഴിക്കുകയാണ്. കഴിക്കുന്നിടയിലാണ് ജലജ വരിക. ജലജ വന്നിട്ട് പറയും പിന്നെ ഞാൻ പോവാണ് വീട്ടിലേക്ക്, ഇതാ ഉണ്ണിയപ്പം ഉണ്ടാക്കി അത് കഴിച്ചു, ഞാൻ അവളുടെ കാല് വരെ ഞാൻ തടവി കൊടുത്തു, അവളെ ബാത്റൂം എന്നെ കൊണ്ട് കഴുകിച്ചു, ഇനി ഞാൻ പോവാണ് അറിയാം. അല്ല അങ്ങനെ പോയാൽ എങ്ങനെ ശരി, അടുക്കളയൊക്കെ ആകെ അലങ്കോലമായിട്ടാണ് കിടക്കണത്, അടുക്കള വൃത്തിയാക്കണമെന്നറിയും, ഇനി നിൻ്റെ അടുക്കള ഞാൻ വൃത്തിയാക്കി തരണമെന്ന്. പിന്നെ ഇല്ല, പിന്നെ ഇതെന്താ പിന്നെ നീ വിചാരിച്ചത് ആകെ കച്ചറ പിച്ചറാക്കി അത് വൃത്തിയാക്കി ഇടണം അറിയും. പിന്നെ നിങ്ങളുടെയൊക്കെ ഒരു വൃത്തി അറിയും. ആ ഞങ്ങൾ നല്ല വൃത്തിയുള്ള ആൾക്കാരനെ, നിനക്കാണ് ഒട്ടും വൃത്തിയില്ലാത്തറിയാം, എനിക്ക് വൃത്തിയൊക്കെ ഉണ്ട് അറിയും, നിനക്ക് നിൻ്റെ മകൾക്ക് ഒരു വൃത്തിയില്ല, എന്നിട്ട് അവളുടെ റൂം ഞാൻ വൃത്തിയാക്കി കൊടുക്കണം, അവളുടെ ബാത്റൂം ഞാൻ വൃത്തിയാക്കി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജലജ പറയാണ് കനകയോട്. അപ്പോൾ പറയും, എൻ്റെ മക്കൾക്ക് മൂന്നാൾക്ക് ആവശ്യത്തിന് വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്, ഞാൻ അവരെ അതൊക്കെ ശീലിപ്പിച്ചിട്ടുണ്ട്, നിനക്കാണ് അതൊന്നും ഇല്ലാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ പറയും, നിൻ്റെ രണ്ടാമത്തെ മോൾ ഇതിലും ബെറ്റർ, അവൾക്ക് നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട് പറയും നയനയ്ക്ക്. അപ്പോൾ പറയും, എൻ്റെ മൂന്ന് മക്കൾക്ക് വൃത്തിയുണ്ടെന്ന് പറയും. എന്തായാലും നീ അടുക്കളയും കൂടി വൃത്തിയാക്കിയിട്ട് പോവാ, അതാകെ അലങ്കോലൊക്കെ കിടക്കുകയല്ലേ, അതും കൂടെ വൃത്തിയാക്കറിയും. അപ്പോൾ ഗോവിന്ദനെ കാണുമ്പോൾ വിഷമം. അപ്പോൾ പിന്നെ അതൊന്നും വേണ്ട, അവർ പോയിക്കോട്ടെ പറയുമ്പോൾ ഗോവിന്ദനൊന്നും മിണ്ടാണ്ടിരുന്നേ, അവർ ആകെ വൃത്തികേടാക്കിയിട്ടിരിക്കുകയാണ് അടുക്കള, ഇനിയിപ്പോൾ ഞാനതൊക്കെ ആദ്യം ഒന്നേന്ന് ചെയ്തു വരണ്ടേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ജലജ, ശരിക്കും ജലജ നന്ദാവനത്തിലൊന്ന് പെട്ടിരിക്കുകയാണ്. കാരണം ഒരു വഴിയില്ല അവിടുന്ന് ചാടാൻ, പുറത്തേക്ക് ചാടാനാണെങ്കിൽ ഒരു വഴിയും കാണുന്നില്ല. അവിടുന്ന് അവസാനം അടുക്കള വൃത്തിയാക്കുകയാണ്. അപ്പോൾ അടുക്കള അങ്ങനെ തുടയ്ക്കുകയാണ്, തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞാൽ എല്ലായിടത്തും നന്നായി തുടയ്ക്കുക എന്നാണ് കനക അവിടെ നിന്ന് പണിയെടുപ്പിക്കുന്നുണ്ട്. അവിടെയും തുടക്കി, ഇത് അവിടെ തുടക്കി, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഒരു ഗതിയില്ലാത്തോടത്തുനിന്നാണ് അങ്ങോട്ട് ഇവിടേക്ക് വന്ന കഥയാണ് പറയുന്നത് അനന്തപുരിക്ക്. അപ്പോൾ പറയും, നീ നല്ല വർത്താനൊന്നും പറയണ്ട, നിന്നെ ആ അച്ഛൻ നല്ലൊരു മനുഷ്യനും അമ്മയും കൂടെ നിന്നെ എവിടുന്നോ കടന്നെടുത്ത് നിന്നെ ദത്തെടുത്ത് വളർത്തിയതല്ലേ, ആ കഥയൊക്കെ എനിക്കറിയാം, അവർ നല്ല മനുഷ്യരായതുകൊണ്ടാണ് നീ, അല്ലെങ്കിൽ നിൻ്റെ ഗതി എന്താവും, എന്നിട്ടാണ് നീ ഈ നെഗളിക്കുന്നതെന്നൊക്കെ പറയുകയാണ് കനക. പിന്നൊന്നും മിണ്ടുന്നില്ല, കാരണം ഇനിയധികം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് അറിയാം ജലജയ്ക്ക്, അതുകൊണ്ടൊന്നും മിണ്ടുന്നില്ല. എന്തായാലും ജലജേനെ ടിക്ഷ ഇഞ്ഞ ഇറ വരപ്പിച്ചു എല്ലാവരും കൂടെ ചേർന്നിട്ട്. അങ്ങനെ അവിടുന്നൊക്കെ വൃത്തിയാക്കും. അപ്പോഴേക്കും കൈ തട്ടിയിട്ടൊരു പാത്രം വീണിട്ട് അതിൻ്റെ ഒരു എന്തോ പൊട്ടുകയാണ്. അപ്പോൾ പറയും, അയ്യോ എൻ്റെ പാത്രങ്ങളൊക്കെ നശിപ്പിച്ചു, ഇതാണ് നിൻ്റെ മനസ്സാണത്, നിൻ്റെ മനസ്സിലുള്ളതുപോലെ തന്നെയാണ് നീ എല്ലാം ഓരോന്നും നശിപ്പിക്കുന്നത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ ജലജ അങ്ങനെ ദേഷ്യം പിടിച്ച് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിനൊക്കെ തുടച്ച് കഴിഞ്ഞ് പിന്നെ ഡൈനിങ് ടേബിളൊക്കെ തുടപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അബിയും നവ്യയും കൊണ്ടിട്ട് ഇങ്ങനെ പാർക്കിലിരിക്കുന്നു. അപ്പോൾ അബിയുടെ തലയിലേക്ക് മടിക്ക് തലയും വെച്ച് ഇങ്ങനെ കിടക്കുകയാണ് നവ്യ. അപ്പോൾ പറയും, എന്ത് രസമാണെന്ന് പറയും, പണ്ടെങ്ങനെ ഞാൻ കിടന്നിരുന്നു, നീയും ഞാനും കൂടെ സ്നേഹിച്ച് നടന്ന സമയത്താണ് ഞാൻ നിൻ്റെ പിന്നെ മടിയിലിങ്ങനെ തലയും വെച്ച് കിടന്നിരുന്നത്, അന്നൊക്കെ എന്തൊരു സ്നേഹമായിരുന്നു നിനക്ക് എന്നോട് അറിയും. അപ്പോൾ പറയും, എനിക്കിപ്പോഴും നിന്നോട് സ്നേഹത്തിനൊന്നും ഒരു കുറവുമില്ല അറിയും. അപ്പോൾ നവ്യ അവിടുന്ന് നീച്ച് അങ്ങനെ നീച്ചിരുന്ന് വർത്തമാനം പറയാണ്. അപ്പോൾ പറയും, പിന്നെ നിനക്കൊക്കെ ഒരുപാട് നല്ല, നീ ഇടയ്ക്ക് എന്നോട് എത്ര മോശമായിട്ടാണ് പെരുമാറിയിരുന്നത്, ഇപ്പോൾ നിനക്കൊക്കെ ഒരുപാട് മാറ്റം വന്നു, നീ ഇനി ഇങ്ങനെയൊന്നും പറയില്ല, ഞാൻ നീ ഇങ്ങനെ ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോഴും നിന്നെ വിശ്വാസക്കേടുണ്ട്, കാരണം അത്ര വിശ്വാസമൊന്നുമില്ല ഈ ഇത് ഈ പിന്നെ ഈ കാണിക്കുന്നത് പറയും. ആഹോ അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ ഇനി കാണാൻ വരുന്നില്ല, നിന്നെ അങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ പറയും. അതല്ലടാ, പിന്നെ കാരണം എനിക്ക് ഭയമാണ് നിന്നെ, അതുകൊണ്ടാണ്. അറിയാം എന്തിനാണ് നിന്നെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നില്ല, നമുക്ക് നീ എന്തുകൊണ്ട് വിഷമിക്കണ്ട, ഞാൻ പിന്നെ നാളെ ഒരു അച്ഛനാവാൻ പോവല്ലേ, ആ ഒരു ബോധമൊക്കെ എനിക്കുണ്ട്. പിന്നെ നിനക്കറിയോ ഞാനൊരു യോഗ ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ മെഡിറ്റേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് എൻ്റെ മനസ്സിന് തന്നെ ഒരു മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയും. ആണോ, അത് നന്നായി എന്തായാലും എന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ നടക്കുകയാണ് രണ്ടാളും കൂടെ, ഇങ്ങനെ ഇങ്ങനെ നവ്യ ഇങ്ങനെ ഇവൻ്റെ കൈയിൻ്റെ ഉള്ളിൽ കൂടെ കൈ കോർത്തിട്ടാണ് നടക്കുന്നത്. അപ്പോൾ പറയും, ഇനി എങ്ങോട്ടാണ് പോകേണ്ടത് പറയുമ്പോൾ നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോവാം എന്നറിയും നവ്യ. അപ്പോൾ പറയും, നിനക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലോ, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാലോ എന്ന് പറയും. അപ്പോൾ പറയും, വേണ്ട, ഇപ്പം ഞാൻ കുറച്ച് ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരല്ലോ, മക്കളെ കാര്യം വയറ്റിൽ കിടക്കുന്നൊരു കുഞ്ഞിൻ്റെ കാര്യം കൂടി ശ്രദ്ധിക്കണ്ടേ, അതുകൊണ്ട് അധികം മായമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്ക് നല്ല ഫുഡ് എന്തെങ്കിലും കഴിക്കാം, അല്ലാണ്ട് ഇനി ഹോട്ടൽ ഭക്ഷണമൊന്നും വേണ്ട ഇനി എന്ന് പറയും. അപ്പം പിന്നെ അപ്പോൾ പറയും, നീ നിനക്കാകെ നല്ല മാറ്റം വന്നല്ലോ എന്നൊക്കെ പറയും. നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണ്ടേ, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനാണ് അത് ബാധിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നടക്കുകയാണ്, പാർക്ക് കൂടെ നടന്നിങ്ങനെ വരും. അപ്പോൾ അബിങ്ങനെ തോളിൽ കൂടെ കൈയിട്ട് നവ്യനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ അനർഘ ഓട്ടോയിൽ ഇങ്ങനെ വരുന്നത്. അതായത് അബീൻ്റെ കുഞ്ഞിൻ്റെ അമ്മ, ആ ഒരു കുഞ്ഞുണ്ടല്ലോ ആ കാമുകി അവൾ. അപ്പോൾ അവൾ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ ഓട്ടോക്കാരനോട് ഓട്ടോ നിർത്താൻ പറയാണ്. ഓട്ടോ നിർത്തുമ്പോൾ അവൾക്ക് ശരിക്കും കാണാം, പാർക്കിൽ അബി നവ്യയുടെ തോളിൽ കൂടെ കൈയിട്ട് നവ്യനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ടുവരുന്നത് ശരിക്കും ഇങ്ങനെ കാണാം. അത് കാണുമ്പോൾ അബിയാണല്ലോ, അവൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടി എന്നെപ്പോലെ ചതിയിൽ പെട്ടോ പറയുമ്പോൾ അയ്യോ ആ കുട്ടി ഗർഭിണിയാണല്ലോ, ഇതാരാണ്, ഇത് അവൻ്റെ ഭാര്യയാണോ, അപ്പോൾ അതോ അല്ലാണ്ട് അവനിങ്ങനെ കൊണ്ടുവരില്ലല്ലോ, അതോ എന്നെപ്പോലെ ചതിയിൽപ്പെട്ട കുട്ടിയാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പറയും ചിലപ്പോൾ അത് അവൻ്റെ ഭാര്യയാണെന്ന് പറയുമ്പോഴേക്ക് ഈ കുട്ടിക്ക് പെട്ടെന്ന് തല കറങ്ങുകയാണ്. തല കറങ്ങുമ്പോൾ ആകെ തളർന്നു പോയി. കാരണം അതുവരെ അവൾ വിശ്വസിച്ചിരുന്നത് ഇവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ആവുമെന്നല്ലേ പറഞ്ഞുള്ളൂ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഓട്ടോക്കാരനോട് പറയാണ്, നിങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വണ്ടി എടുക്കുക പറയും. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ ഇവളുടെ സ്കാൻ ചെയ്തതും തലയുടെയൊക്കെ സ്കാൻ ചെയ്തൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഡോക്ടറുടെ മുഖം വല്ലാണ്ട് വിഷമത്തിലാവുകയാണ്. അപ്പോൾ അവൾ ചോദിക്കും, എനിക്കിനി അധികം നാളില്ല അല്ലേ ഡോക്ടറെ എന്ന് പറയും. എത്ര ദിവസമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഈ കണ്ടീഷനിൽ ഇനിയിപ്പോൾ എങ്ങോട്ടും പോകുമൊന്നും വേണ്ട, വീട്ടിൽ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഇവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട അഡ്മിറ്റ് ആവണ്ട, എൻ്റെ കുഞ്ഞ് തനിച്ചാവും എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഒരു കാര്യം ചെയ്യും, നമുക്ക് കുഞ്ഞിനെ ഏതെങ്കിലും ഇതിൽ ആക്കാം, നമുക്കറിയുന്ന നല്ലൊരു ഇതിൽ കുട്ടീനെ ആക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, കുട്ടിക്കൊരു അച്ഛനുണ്ട്, ആ അച്ഛനോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ഏറ്റെടുത്തോളും, പക്ഷേ എനിക്ക് അതല്ല സങ്കടം, ഞാൻ ഇങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ കഷ്ടമല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറയും. പിന്നെ ഞാൻ പറയുന്നത് ഇനി കഴിയുന്നതും പുറത്തൊന്നും ഇറങ്ങണ്ട, വീട്ടിൽ തന്നെ ഇരിക്കണം, കാരണം എപ്പോഴും എന്തും വേണമെങ്കിൽ സംഭവിക്കാം എന്നൊക്കെ പറയും. അല്ലെങ്കിൽ പിന്നെ ഇവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറയും. അപ്പോൾ പറഞ്ഞാൽ അഡ്മിറ്റായിട്ട് എന്താ ഡോക്ടറെ, കുറേ മരുന്നും ഇഞ്ചക്ഷനും വെച്ചിട്ട് എൻ്റെ ബോഡി വീക്കാവുക എന്നല്ലാണ്ട് വേറെ അതിലൊന്നും പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇനി ഇത് കാരണം ദിവസങ്ങളില്ല ഇനി അവൾക്ക്. അവളുടെ സങ്കടം തോന്നും കേട്ടോ. അവളുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നും. അങ്ങനെ അവസാനം പറയും. അപ്പോൾ പറയും, ഇനി എൻ്റെ കുഞ്ഞിന് ആരാ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. അപ്പോൾ ഇല്ല, അതിൻ്റെ മുന്നേ എന്തെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനിക്കണം. ഇനി ഞാൻ ഇന്ന് അതിന് വേണ്ടി തന്നെയാണ് നോക്കുന്നത്. കാരണം എൻ്റെ കുഞ്ഞിനെ എൻ്റെ അച്ഛനെ തന്നെ ഏൽപ്പിക്കണം, അതാണ് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പറയുമ്പോൾ ഡോക്ടർ ഇങ്ങനെ വളരെ ദയനീയമായിട്ടാണ് മറ്റേ അനർഘേനെ നോക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പത്തരമാറ്റിൻ്റെ കഥയാണ്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ജലജേനെ പാവം ജലജേനിട്ട് പൊളിച്ചടുക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ആരും മിസ് ചെയ്യാണ്ട് കാണുക പത്തരമാറ്റ്. അതുപോലെ എൻ്റെ Radha's__Homely__kitchen എന്ന എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.